ഓടാനൊക്കെ പോകാറുണ്ടോ രാവിലെ?
ആ ഓടാൻ പോകണ്ട, ഈ വയറ് കുറയണ്ടേ.
അതാ ശരി. ഈ ഗ്രഹണി വന്ന പിള്ളേരെ കൂട്ടാണല്ലോ വയറിയിരിക്കണത്.
അല്ല, അത് കുറയ്ക്കണം, എക്സസൈസ് കുറയ്ക്കണം.
അത് എക്സസൈസ് വേണം.
ആ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പട്ടാളത്തിൽ പോകണ്ട, ഓടിപ്പാഞ്ഞ് നടന്നുകൊണ്ട് നിങ്ങൾക്കൊക്കെ ബോഡി നല്ല കറക്റ്റല്ലേ?
പിന്നെ ഞാനൊക്കെ പട്ടാളത്തിലായിരുന്നപ്പോ രാവിലെ എഴുന്നേറ്റ് ഓടിയ ഹിമാലയം വരെ ഓടുമായിരുന്നു.
തപസ്സിരിക്കാനാണോ?
ആ വെളുക്കിരിക്കാൻ. അയ്യേ, അവിടെ പറ്റിയല്ലോടാ, അവിടെ മിസൈലൊക്കെ കുഴിച്ചിട്ടേക്കുമല്ലേ.
ആ ആണല്ലേ.
അതാണ് ഹിമാലയത്തിൽ പോണായിരുന്നു ഞങ്ങള്. ആ പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ ഞങ്ങളെ ഈ രാവിലെ മുതലിട്ടിങ്ങ് ഓടിക്കും ഇവര്.
ആ ആ
ഓടിച്ചൊരു പരിവായി കഴിയുമ്പോ ഇങ്ങോട്ട് പയറ് കുറച്ചല്ലോ, പയറ് കുറച്ചല്ലോ, മാലിന്യം കൊണ്ട് തട്ടാനായിട്ട് വന്നതല്ലേ.
എന്നാ ഞാൻ പോട്ടെ.
ഇവിടെ നടക്കിയാലേ ഇത് പിടി.
ഈ നമ്മുടെ നാട്ടിൽ മാത്രമേ ഈ മാലിന്യത്തിന് ഇങ്ങനെ വിലയില്ലാത്തുള്ളൂ, അറിയാവോ?
ആ
മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ മാലിന്യത്തിന് ഭയങ്കര വിലയാണ്. ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ മാലിന്യം അത് വികസിപ്പിച്ചെടുത്ത് അതിനകത്ത് പെട്രോൾ ഉണ്ടാക്കി അതൊഴിച്ചാണ് വണ്ടി ഓടിക്കുന്നത്.
ആണോ?
ആ ആ
നമ്മുടെ ഇവിടെ അങ്ങനെയല്ല, മാലിന്യം കളയാനായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
ആണോ?
അത് മനസ്സിലാക്കണം.
മാലിന്യത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ഈ മാലിന്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത് വഴക്കിട്ട് ഇറങ്ങി പോണ പോലെ ആണല്ലോ.
അല്ലല്ലേ? നടക്കുവോ?
നടത്താൻ വന്നിരിക്കുന്ന
അതേ, പറഞ്ഞ ടോൺ മാറിപ്പോയി. അങ്ങനെയല്ല ചോദിക്കണ്ടേ,
ആ ശരി, ഞാൻ എനിക്ക് പെട്ടെന്നൊരു ടെൻഷന്റെ പുറത്ത്
അതാ പറ്റിപ്പോയത്.
അതെ, ഞാൻ ആദ്യം പറഞ്ഞു വന്നപ്പോ ടോണങ്ങ് മാറിപ്പോയി, അതാ പറ്റിയത്.
എന്തുവാ?
രാവിലെ നടക്കുമെന്ന് ചോദിച്ചേ,
എന്നാ പറഞ്ഞു?
നടക്കുകയില്ലെന്നു.
നടക്കില്ലെന്ന് പറഞ്ഞോ? അതാ പറഞ്ഞേ, അതാ ടോണും മാറിപ്പോയി, അതാ പറ്റിയത്. നല്ലൊരു പാട് കിടപ്പുണ്ടല്ലോ, നല്ലൊരു പാട് കിടപ്പുണ്ടല്ലോ ഇവിടെ.
ഒന്നും പറഞ്ഞാ ശരിയാവുന്നില്ല.
ശനിയാഴ്ച ചേട്ടൻ പോവും.
അയ്യോ, അത് കേട്ടോ, ട്രൈ ചെയ്യേ വേണ്ട.
അതിനാ
ഞാനതല്ല ഉദ്ദേശിച്ചത്, രാവിലെ വൈകുന്നേരം നടന്ന് വണ്ണം കുറയ്ക്കാൻ വരുന്നുണ്ടോ എന്നാ പറഞ്ഞത്. ഞങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
വേറെ നടക്കുന്ന കാര്യം വലുതും പറയടോ മനുഷ്യനെ പറ്റിക്കാൻ.
ഇതേതാ ഐറ്റം?
ഞാനൊന്ന് മുട്ടിയാലോ?
ആ കൊള്ളാം. അതെ, സൈക്കിളിലാണോ നടക്കാൻ വന്നത്?
ഞാനോ?
ആ
ഞാൻ ഇന്നലെ സൈക്കിളെ നടക്കാം, എനിക്ക് കാലുണ്ടല്ലോ, ഇതിലങ്ങ് വന്നാ പോരെ.
അപ്പൊ ഈ സൈക്കിൾ എന്റെ അല്ല, എന്റെ അല്ലല്ലോ.
നിന്റെ അല്ലേ? പിന്നെ ഇതാരെയാണത്? ഒരു ടോർച്ചുണ്ടല്ലോ ഇവിടെ.
എടാ, ഒരു ജോഡി ചെരുപ്പുണ്ടല്ലോ.
ഇതാരത്?
എടാ, ഈ വീടേ ഒരു പുതിയ ആൾക്കാരാ വന്നിവിടെ താമസിക്കണേ.
ആര്?
എന്റെ കെട്ടിയവൻ ഇവിടെ ഇല്ല, ആ പെണ്ണുമ്പോൾ ഒറ്റയ്ക്കാന്നാണ് ശശി എന്നോട് പറഞ്ഞത്.
ആ ഏ ചേച്ചി,
നമ്മുടെ ബാർബർ ശശിയില്ലേ, അവൻ എന്നോട് പറഞ്ഞത് ഇവിടെ പെണ്ണ് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞത്.
ആ ആ
അപ്പം സൈക്കിളും ഇരിപ്പും കണ്ടിട്ട് എനിക്കൊരു ചെറിയ പന്തുകേട് വണക്കുന്നുണ്ട്.
ആ നമ്മളെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട, അത് ശരിയല്ല.
ആ പട്ടാളക്കാരൻ അങ്ങനെ പറയരുത്. നിങ്ങളുടെ വീട്ടിൽ കള്ളം കയറിയപ്പോ ഞങ്ങൾ നാട്ടുകാരെല്ലാം വന്ന് ഇടപെട്ടോ?
അത് ആ
ഇടപെട്ടോ? എന്തോ സാധനങ്ങൾ അവിടുന്ന് മോഷണം പോയി.
ഒത്തിരി സാധനങ്ങൾ, പക്ഷെ TV മാത്രം പോയില്ല.
അതെന്നാ TV പോവാനേ?
TV ഞാൻ കണ്ടോണ്ടിരിക്കുവല്ലായിരുന്നു, അത് എടുത്തോണ്ട് പോകാൻ പറ്റിയില്ല.
എന്താണേലും ഈ പ്രശ്നത്തിൽ നമ്മൾ ഇടപെടണം. നമ്മുടെ നാട്ടിലൊരു വിഷയം ഉണ്ടായാൽ നമ്മൾ ഇടപെടണം.
ഇടപെടണം.
ഞാൻ ശശിനെ വിളിക്കാം. ഇതുണ്ടല്ലോ 3G 4G എന്നൊക്കെ പറഞ്ഞാലും വിളിച്ചാൽ കിട്ടത്തില്ല നീ.
പണ്ട് 3G 4G 5G ഒന്നും ഇല്ലായിരുന്നു. അകപ്പാടെ ഉണ്ടായിരുന്നത് പിതാജി മാതാജി ഗോരാജി.
ആ
വിളി വിളി വിളി.
ശശിയേ,
ഹലോ,
ശശി, ഞാനാ
നാനയോ? നാനേ വേണ്ട, സിനിമാമംഗളത്തിന്റെ സെന്റർ പേജ് ഉണ്ടോ?
ഒന്നും മിണ്ടായിരുന്നടാ. ഞാനൊരു കാര്യം പറയട്ടെ.
ആ
എടാ, നിന്റെ വീടിന്റെ അടുത്ത്
ആ
സംസ്കൃതം
സംസ്കൃതം.
അതല്ലെന്ന്, ഈ നമുക്ക് സംശയം തോന്നുന്ന രീതിയിൽ ഒരു സൈക്കിൾ ഇരിപ്പുണ്ടാ.
സംശയം തോന്നുന്നു പറഞ്ഞ സൈക്കിളോ?
എടാ, ഒരു പുതിയ വീട്ടുകാരവിടെ വന്ന് താമസിക്കില്ല. നീ പറഞ്ഞില്ല അതിന് കെട്ടും വേറെ കണ്ട് പുറത്തും കണ്ടത്.
ആ, ഇത് കെട്ടണി ഞാൻ കണ്ടല്ല, അവിടെ താമസിക്കുന്ന ആ പെണ്ണ് മാത്രമേ ഉള്ളൂ അവിടെ.
അതെ, ആ പുള്ളിക്കാരി അവരുടെ വീടിന്റെ അടുത്ത് ഒരു സൈക്കിള് തന്നെയല്ല, ആ സൈക്കിളിന്റെ അടുത്ത് മതിലൊരു ടോർച്ച്, അതുകൂടാതെ ആ സൈക്കിളിൽ ഒരു ജോഡി ചെരുപ്പ്. അതിനകത്ത് നിനക്ക് എന്താ തോന്നണേ?
ടോർച്ചും ചെരുപ്പും.
ആ,
അപ്പൊ അത് രാത്രിപ്പണിയാണല്ലോ മോനെ.
എന്നാ നീ ഒന്ന് തെളിച്ചു പറ, എന്നാ കേസ്
എടാ പോക്ക് വരവുള്ളെന്ന്. ഇത് രാത്രി ഒരുത്തൻ വന്ന് കയറിയേക്കണം, അതിന്റെ അകത്ത് ആളുണ്ട്.
നീ കണ്ടോ?
ഞാൻ കണ്ടേ, രാവിലെ കണ്ടതാ.
കണ്ടോ, അവൻ പറഞ്ഞ കറക്റ്റ്. എടാ, നീ എന്നൊരു കാര്യം ചെയ്യ്, പഞ്ചായത്ത് മെമ്പറെയൊക്കെ വിളിച്ചു വാ, നമുക്ക് കയ്യോടെ സംഭവം.
ഇവിടെ അങ്ങനെ സംഭവിക്കണേ ഞാൻ വന്നിരിക്കും. നീ വേഗം മറ്റാരെങ്കിലൊക്കെ വിളിച്ചു വരുത്ത്.
ഓക്കെ,
വെക്കൽ വെക്കൽ വെക്കൽ.
എന്നാന്ന്
അവൻ എനിക്കൊരു 1500 രൂപ തരാനുണ്ട്, മിലിറ്ററി കോട്ട മേടിച്ചിട്ട് പോയെന്ന്.
ഒന്നും മിണ്ടായിരുന്നു. അതിനിടയ്ക്കാണോ ഇത് മിലിറ്ററി കോട്ട മിണ്ടായിരുന്നത്? ഞാൻ കാര്യം പറട്ടെ, ശശിയോട് വിളിച്ച് ചോദിച്ചതിന്റെ കാരണം എന്താ അറിയോ? ശശിക്കാണ് ഈ നാട്ടിൽ നടക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വലിയ ഇൻട്രസ്റ്റ് ആണ്, അവനത് കണ്ടുപിടിക്കുകയും ചെയ്യും. പിന്നെ ഈ നാട്ടിലെ ഏതൊക്കെ പെണ്ണുങ്ങൾ വിവാഹം കഴിച്ച് ഉപേക്ഷിച്ച് വന്ന് നിൽപ്പുണ്ട്, ഏതൊക്കെ ഉപേക്ഷിക്കാനുണ്ട്, ഏതിനൊക്കെ കെട്ടിക്കാനുണ്ട്, അത് തന്നെയല്ല ഈ നാട്ടിലെ പെണ്ണുങ്ങൾ കുളിക്കുന്ന കുളിക്കടവ് എവിടെയൊക്കെയാണ്, അതൊക്കെ നിങ്ങൾക്ക് വല്ലതും അറിയാവോ? എന്നാൽ അവനതെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഞാൻ ശശിനെ വിളിച്ച് ചോദിച്ചത്.
ആ, അത് കൊള്ളാം.
ആ, മോനേടാ, നീ പോലെ ഒരു മോനെ ഒരു ചെറിയ കേസ് ഒത്തിട്ടുണ്ട്, ശശി പോരും, അപ്പത്തേക്കും നമുക്കൊരു ചെറിയ പരിപാടി ഉണ്ട്.
അതുകൊണ്ട് തന്നെ
എന്റെ പൊന്നിയേട്ടാ, എനിക്ക് നിൽക്കാൻ സമയമില്ല. എന്റെ അച്ഛൻ ആശുപത്രിയിലാണ് സീരിയസ് ആയിട്ട്. അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളാം ഡോക്ടർ പറഞ്ഞത്.
ശരാ, അതല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു ഇച്ചിരി തണ്ടും തടിയുള്ള ആൾക്കാർ വേണോ?
ഒരു പ്രശ്നത്തിന് ഞാനില്ല ചേട്ടാ. കാരണം എന്റെ അച്ഛന്റെ വായിൽ ഇച്ചിരി വെള്ളം എനിക്ക് തൊട്ട് കുടിക്കണം.
അച്ഛനെന്നാ വേഴാമ്പലാണുണ്ടാവേ വെള്ളം എടുത്തു കൊടുക്കാൻ.
അതല്ല സാറേ, ഒരു മകന്റെ കർമ്മമാണല്ലോ അച്ഛന്റെ വായിൽ ചുണ്ടിൽ ഇത്തിരി വെള്ളം തൊട്ട് കൊടുക്കണമെന്ന്.
ആ, പിന്നെ നിന്റെ അച്ഛന്റെ വായിൽ വെള്ളം തൊട്ട് കൊടുക്കുന്നത് എന്റെ പണി.
സാറിനും ആഗ്രഹമില്ലേ?
പോവാ.
എനിക്ക് ആഗ്രഹമുണ്ട്.
നീ ചെല്ല്, നീ പോകോ, നീ പോകോ.
അതെ, അങ്ങനെയാണെങ്കിൽ ഈ പെണ്ണ് കണ്ണും കൈയും കാണിച്ച് അകത്ത് കയറ്റിയേക്കണത്,
അതല്ലാതെ പെണ്ണുങ്ങളുടെ അനുവാദം ഇല്ലാതെ ഏതോ വന്നിങ്ങനെ അകത്ത് കയറുമോ?
ഇതിനകത്ത് കയറാൻ വഴിയില്ല.
നീ ബഹളം ഉണ്ടാക്കല്ലേ, അവൻ ഇറങ്ങിപ്പോവും. ഇതിപ്പോ നമ്മൾ നിൽക്കുന്നോണ്ട് അവൻ ഇറങ്ങാത്ത.
ഇവര് ഈ ഫോൺ വിളിച്ചിട്ടുള്ള കേസായിരിക്കുന്നേ.
അതേന്നേ, ഇത് ഈ പെണ്ണുങ്ങൾക്കല്ലാതെ ഈ കുത്തിക്കളിയല്ലേ ഇപ്പം.
ഈ രാത്രി കിടന്നുള്ള ഫോൺ വിളിയല്ലേ? ആ, എപ്പോഴും അതെ.
ആ
എന്താ പെണ്ണിന്റെ കാര്യമൊക്കെ പറഞ്ഞേ?
നേരത്തെ അപ്പച്ചന് സുഖമില്ലാണ്ട് കിടക്കല്ലേ, നീ ചെന്ന് ചായ കൊടുത്തിട്ട് പോ.
അയാൾ പോകാൻ പറ, ചാകാൻ കണ്ട സമയം. ഇത് ആരാ കേറിയെന്ന് പറയും.
അതെ,
എടാ നിന്റെ ചാച്ചൻ ഈ വെള്ളം തൊട്ടു
ചാച്ചൻ ഞാൻ ഇത് കമത്തി കളയും കേട്ടോ ഞാൻ.
നമുക്ക് കളയില്ല. ചായയാണെങ്കിൽ ഞാൻ കുടിച്ചോളാം കേട്ടോ.
എന്റെ പൊന്നടാവേ.
ഇത് ആരാണെന്ന് പറ, കേറിയതാരാ?
എടാ, ഈ വീട്ടിനകത്ത് ആരാന്ന് നമുക്കറിയാൻ പാടില്ലല്ലോ, അതൊക്കെ പിടിക്കാനല്ലോ. അങ്ങനെ ശശി വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഇതിനകത്ത് ആള് കയറിയിട്ടുണ്ടെന്നാണ് അവൻ പറയണത്.
ആണാ?
അവൻ കണ്ടു എന്ന് പറയണത്.
നിങ്ങൾ ഇങ്ങനെ അപവാദം പറഞ്ഞുണ്ടാക്കല്ലേ? ആ പെണ്ണിനെ കണ്ട അങ്ങനെ തോന്നുവാ.
നിനക്ക് തോന്നൂലായിരിക്കും, തോന്നിയവനകത്ത് കയറിയേക്കണേ.
അതെ, ഇത് ശരി.
ഇല്ലല്ലോ.
ഏയ്, ആരാ കേറിയെന്ന് പറ.
ഇനിയിപ്പോ എന്നാ ചെയ്യണത്?
അത് കണ്ടോ?
അന്യനായിരിക്കും, അല്ലെങ്കിൽ ഒരു അപരിചിതനായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വരുത്തനായിരിക്കും.
അന്യനോ അപരിചിതനോ? നിങ്ങൾ ഇങ്ങനെ സിനിമയുടെ പേര് പറയാതെ ആരാണെന്ന് പറയുന്നേ?
പഠിക്കുന്ന സാറൊന്നും ചുമ്മാ ഇരുന്നേ.
ചിയേഴ്സ്.
പിന്നെ സിനിമ, ഇതെന്നത് ഭ്രാന്താണ്?
ഞാനൊരു കാര്യം പറയട്ടെ, വന്നവക്കണ പിടിക്കാനാണ് ശശി വരണം.
ശശി വരണം.
ശശിവർണം ശശിവർണം ചതുർഭുജം പ്രസന്നവദനം തായേ സർവവിഘ്നോപ ശാന്തി യാന്തി തുടങ്ങണം.
ഇതാണ് ഇതിപ്പോ എന്നാ ഇവിടെ പറഞ്ഞേ?
നീയല്ല ശശിവർണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോ ഞാൻ ബാക്കി അങ്ങ് പാടി.
അതല്ല പറഞ്ഞത്, ശശി എന്ന് പറഞ്ഞവനല്ലേ നമ്മുടെ ബാർബർ, അവൻ വരണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
ആ അത് ശരി.
അതെ, ഇതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇത് എങ്ങനെ വളഞ്ഞു കുറ്റി പിടിക്കാൻ പറ്റും?
വളഞ്ഞു ഉറ്റി പിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ 1923 ഞാൻ
എന്തോ എന്തിന്റെ ഇടയില്?
ലഡാക്കിൽ വെച്ച്, എന്നാത്തിനിടയിലല്ലടാ എന്നാ അത് വേണ്ട, കറാച്ചി വെച്ച്.
എന്നാത്തിന്റെ ഇടയില്?
കക്കാറച്ചിയോ?
കക്കായിറച്ചിയോ?
വേറെ ഏതെങ്കിലും സ്ഥലം പറ, പറ്റുന്ന ഏതെങ്കിലും പറ.
കറാച്ചി.
ആ എന്നാ കറാച്ചി. കറാച്ചി
ഞാനിങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്യാപ്റ്റൻ രാജു, സിനിമ ഞങ്ങളുടെ ക്യാപ്റ്റന്റെ പേര് രാജു.
സിനിമാടനോ? ആ
രാജു വന്നിട്ട് പറഞ്ഞു, പണിക്ക് സാറേ എടുത്തോ, തയ്യൽ മിഷൻ റെഡി ആയിക്കോളാൻ പറഞ്ഞു.
തയ്യൽ മെഷീനോ?
ആ തയ്യൽ മിഷൻ കണ്ണ് തെറ്റിപ്പോവാണല്ലോ.
ആ ആ
ഞാൻ അപ്പൊ തന്നെ ഒരു തുറന്ന ജീപ്പില് കത്തിച്ച് വിടുക.
കത്തിച്ചു വിടുവാന്ന് എനിക്ക് കേട്ടപ്പോ തോന്നി. ആ പറ.
പോയ വഴിക്ക് പെട്ടെന്ന് മുമ്പിലൊരു പുള്ളിപ്പുലി.
എന്തോ ഒട്ടും കുറയ്ക്കുന്നില്ലല്ലോ.
പുള്ളിപ്പുലി. പുള്ളിപ്പുലി എന്ന് പറഞ്ഞാൽ അറിയാലോ നമുക്കറിയാം.
പൂച്ച, പൂച്ചപ്പുലി,
പുള്ളി അല്ലെന്നേ, പുള്ളിപ്പുലിയാണ്.
പുലിപ്പൂച്ച.
എന്റെ സാധനമുണ്ട്.
കണ്ട്
ഞാൻ അവിടെ ഇട്ട് തന്നെ വണ്ടിയെ കറക്കി.
വണ്ടി കറങ്ങി
വണ്ടി കറക്കിയിട്ട് സ്റ്റീറിങ് എന്റെ കയ്യിലിരിക്കുവാണല്ലോ.
പറിച്ചെടുത്തോ അത്?
ഇല്ലെന്ന് സ്റ്റീറിങ് ഞാൻ മുറുക്ക പിടിച്ചേക്കുമല്ലേ.
അങ്ങനെ ആ
കത്തിച്ച് വിട്ടു. ഞാൻ നോക്കുമ്പോ സൈഡ് മിറിക്കട എന്റെ പുറകെ വരുവാ ഈ സാധനം.
എന്നാ പുലി.
പുലി വരുവാ. ഞാൻ 100 പോന്നു, ഇത് 95 വന്നു.
ആ സമയത്ത് നോക്കിയത്
ഞാൻ 100 മലയിലേക്ക് ഇടിച്ചാൻ കയറ്റി നേരെ ഒരു കൊക്കട അവിടെ ചെന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞ് ബ്രേക്ക് അങ്ങ് ചവിട്ടി അങ്ങ് നിർത്തിയിട്ട് കൈ അങ്ങിട്ടിട്ട് കയറിപ്പൊക്കോളാൻ പറഞ്ഞു.
കേറ്റി. ആ പുലിയോട്
മൂക്കും കുത്തി താഴെ. പിന്നെ അല്ലാതെ ഞാൻ അപ്പൊ തന്നെ ഒരു കയറെടുത്ത് പിടിച്ച് അതിനെ വലിച്ചും കയറ്റി ചെള്ളയ്ക്ക് നാളെല്ലാം കൊടുത്തിട്ട് പറഞ്ഞു, പണിക്കരോട് കളി വേണ്ടെന്ന്. പിറ്റേ ദിവസം പത്രത്തിലുണ്ടല്ലോ, തമിഴ് പുലിയെ പിടിച്ച പണിക്കര് തമിഴ് പുലിയെ പിടിച്ചെന്ന് പറഞ്ഞ് പത്രത്തിൽ നീ വായിച്ചില്ലേ?
ഈ സേലം ഭാഗത്തുള്ള ഒരു പുലിയായിരുന്നതല്ലേ?
അന്ന് തോന്നുന്നു നീ വായിച്ചായിരുന്നോ അത്?
ഞാൻ വായിച്ചാൽ, ഞാൻ വീക്കിലില്ലേ വായിച്ചത്, ഫലിത ബിന്ദുക്കളില്.
വീക്കിലിയിലും വന്ന അവസാനം. ആ
അതെ, എന്റെ തന്തയ്ക്ക് ചാകാൻ കിടക്കും. ഞാൻ അങ്ങേർക്ക് കൊണ്ടുപോയ ചായ നിങ്ങൾക്ക് ഒഴിച്ചു തന്നു, എനിക്കിത് കിട്ടണം കേട്ടോ.
ഈ പുള്ളിയുടെ പെണ്ണുമ്പളെ ഡെയിലി മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് പഞ്ഞി വാങ്ങിച്ചുകൊണ്ട് പോകണ കാരണം എന്നാന്ന് എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്.
ആ അത് പറ.
ഇങ്ങ് വന്നേ, പിടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കറക്റ്റായിട്ടുള്ള ഒരു കാര്യം പറയാമോ ഇതിനകത്ത് പിടിക്കാനായിട്ട്?
അത് അവനെ വിളിക്ക, അവനെ വിളിക്ക.
ശശി വന്നൂല്ല, ഇനി അവനിനി എവിടെ പോയി പൊക്കും?
എല്ലാവരെയും ഞാൻ അറിയിക്കും.
അതെ, വന്ന് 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 വന്ന്. എന്താ വിഷയം?
നീ ആദ്യം ഇങ്ങോട്ട് നോക്ക്, ഇതൊന്ന് തീർത്തിട്ട് പോ. ഞാൻ നിനക്കൊന്ന് ഇരിക്കാവോടാ, ഒന്ന് ഇരിക്കാവോ നിനക്കൊന്ന്?
ശശി വന്നേ, നീ മോനെ നീ അവിടെ ഇരിക്ക്. അതെ, ഞാനൊരു കാര്യം പറയാം.
നമ്മുടെ കാര്യങ്ങൾ പറയണം.
ശശി,
എനിക്കൊരു കാര്യം കേട്ടാ മതി.
എടാ, നിങ്ങളൊന്ന്
എടാ
ഒരു മിനിറ്റ്.
പകരത്തിന് പകരായി. ഇനി വലിക്കരുത്, ഇനി വലിക്കരുത്.
തീർക്കോ?
തീർക്കാം.
ശശി
എനിക്ക് തരാനുള്ള 1500 രൂപ.
ഒന്ന് മാറിക്കാവേ ഒന്ന്.
ശശി ഇങ്ങ് വന്നേ. നീ ഇങ്ങ് വന്നേ, വന്നേ.
എന്റെ പൈസ.
നീ ഇരിക്കേ.
കാര്യം പറഞ്ഞു. ഞാൻ ഇന്നലെ രാവിലെ, ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് വെളുപ്പാങ്കാലത്ത് വായിൽ വെള്ളം കൊണ്ടിട്ട് പുള പുള്ള പുള്ള പുള കുള കുള എന്നും പറഞ്ഞു കുലുക്കു ഇത് തുപ്പാൻ തുടങ്ങിയപ്പേ ഈ തുപ്പലില് ഒരു ടോർച്ച് വട്ടം പറഞ്ഞ് കറങ്ങണം.
ഈ ടോർച്ച്, ഈ ടോർച്ച് ഞാൻ തുടരല്ല, കൈ കൊണ്ട് തുടരല്ല.
അതാ പറഞ്ഞേ. പക്ഷെ എനിക്ക് പേടിയില്ലാത്തതുകൊണ്ട് അപ്പൊ തന്നെ വാലടച്ച് ഞാൻ അകത്ത് കയറി.
അത് നല്ല കാര്യമായി.
അപ്പൊ തന്നെ സംഭവം ഈ എനിക്ക് പിടുത്തം കിട്ടി. ഇവിടെ ഞാൻ കുറെ ട്രൈ ചെയ്തതാ.
പെണ്ണിനെയോ?
അല്ലെന്ന് പിടിക്കാൻ.
ഏയ് പെണ്ണിനെയോ?
അതല്ലെന്ന് കേറിയവനെ പിടിക്കാൻ.
ആ
പക്ഷെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അവൻ തെറ്റ് തുടങ്ങിയാലല്ലേ പിടിച്ചാൽ കാര്യമുള്ളൂ.
ഇപ്പൊ തുടങ്ങി കാണും.
ഇപ്പൊ തെറ്റ് തുടങ്ങിയിട്ടുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് പിടിച്ച് അവന് പുറത്തിയായിരിക്കണം.
ആ ഇപ്പൊ തന്നെ നീ ഒരു കാര്യം ചെയ്ത് ഇവനെ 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 ഉണ്ടോ?
ഇവന് ഇതെന്നാ കേസ് എന്ന് പറഞ്ഞാൽ ഇവന് നാളെ കല്യാണം.
ഇതെന്നെ കേസ്? ആ
ഇവൻ കല്യാണം കഴിച്ച് പിറ്റേ ദിവസം ഗൾഫിൽ പോവുക.
ആ
ഞാൻ പറഞ്ഞു ഇതുപോലെയാണ് അവസ്ഥ, നീ വെറുതെ പെണ്ണ് കെട്ടി നീ ഗൾഫിൽ പോവല്ലേ, നീ ഒന്ന് ഇരിക്കാനായിരുന്നു.
വെട്ടിനില്ലേ? വന്നേ.
ഇത് ഈ പത തേച്ചപ്പോഴാ മറ്റേ കത്തി എടുത്തില്ല. മുടി വെട്ടാം, മുടി വെട്ടാം, ഇരി.
മോനെ, എടാ നീ ഇരിക്കേ. ഒരു മിനിറ്റ് ശശി, നിനക്കുറപ്പാണോ ഇതിനകത്ത് ആള് കയറിയത്?
ആള് കയറി നമ്മൾ ഉറപ്പാണ്.
ഉറപ്പാണ്.
നേരാണോ? നമ്മളെ അബദ്ധത്തിൽ തന്നെ.
ഞാൻ കള്ളം പറഞ്ഞു. ഞാൻ ഇന്ന് അവരെ എല്ലാ പ്രശ്നവും ഞാൻ പിടിച്ചിട്ടുണ്ട്.
അതെ,
അതൊക്കെ ഞാൻ ലൈവിലിട്ട് നാട്ടുകാരെ മുഴുവൻ കാണിച്ചിട്ടുണ്ട്.
ആ
ശശിയുടെ കേസ് എന്താണെന്നറിയോ? ഈ നാട്ടിൽ സത്യം പറഞ്ഞ ഒരൊറ്റ സദാചാര പോലീസുള്ളൂ ഇവൻ.
സദാനന്ദം പോലും സാധാരണ ഞാൻ അറിയാത്തൊരു സദാചാര പോലീസ്.
സദാനന്ദനല്ല, സദാചാര പോലീസ്. ആ ഇവനുണ്ടല്ലോ എന്ത് കേസും പിടിക്കും.
നാട്ടുകാര്
അപ്പൊ ഒരു കാര്യം ചെയ്തു, ഞാൻ കാര്യം പറയാം. എങ്ങനെ പൊക്കും, എങ്ങനെ ഇവനെ വളഞ്ഞ് പിടിക്കും?
വളഞ്ഞു പിടിക്കുക, അതാണ് നമുക്ക് ഒരാൾ മുമ്പിൽ സാറ് തന്നെ നിൽക്ക്.
ഒരാൾ മുമ്പിൽ നിൽക്കണം.
അയ്യോ, എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയല്ല. എനിക്കൊന്ന് അറ്റാക്ക് വന്ന ബൈപ്പാസ് ഒരു സംഭവമുണ്ട്.
അതിനാ ബൈപ്പാസ് അങ്ങനെ പറഞ്ഞ
ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ശരിയായ പാസ്, ഇല്ലെങ്കിൽ ബൈ. ഇതാണ് ബൈപ്പാസ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞത്.
ഇത് ബൈയാക്കിയാ മതിയായിരുന്നു.
ഒരു ഒരു കാര്യം പറയാം, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? എങ്ങനെ വളഞ്ഞ് പിടിക്കാൻ പറ്റും?
നമുക്ക് ഈ ഓപ്പറേഷൻ എങ്ങനെ ചെയ്യാൻ പറ്റും?
എങ്ങനെ ഇവന്റെ ഈ മാരകായുധം ഉണ്ടോന്ന് എന്തെങ്കിലും അറിയാൻ പറ്റുമോ?
മാരകായ
ചിലപ്പോ മാരായത് ഉണ്ടെങ്കിൽ അത് വെച്ച് അവൻ എറിയും.
അവൻ ചെയ്ത് അതെറിയും.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ലഡാക്കിൽ ചെയ്ത ഒരു പരിപാടി ചെയ്യാം.
എന്തോ
ലഡാക്ക് പറയട്ടെ, അത്
പറ പറ, കേൾക്കാൻ രസമാണല്ലോ, തമാശ ആണല്ലോ.
തമാശോ?
അല്ല, നിങ്ങൾ പറഞ്ഞോളൂ.
പറ, എന്താ കാര്യം പെട്ടെന്ന് പറ.
പാകിസ്ഥാനിൽ ഒരു മിസൈൽ ഇങ്ങ് വരുവാ.
ആ
എന്നോട് പറഞ്ഞു പണിക്കര മിസൈൽ കൊണ്ട് രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു.
ആ
ഞാൻ പാറ പോലെ അവിടെ നിന്നു.
ആണോ?
ഞാൻ ഒരു പഴം പൊളിച്ചു വെച്ചോണ്ടിരിക്കുവല്ല, തിന്നോണ്ടിരിക്കുവല്ലേ.
വെറും നിസ്സാരം
ആ ഇങ്ങനെ വന്ന് ചാടുക. ഞാൻ പഴത്തൊലി താഴ്ത്തിട്ടു, അതേ തെന്നി നേരെ അറബിക്കടലിലേക്ക്.
ചെല്ലു.
മിസൈൽ.
മിസൈല്.
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ കാലമേ.
എന്നാ പറ്റിയേ?
ചുമ്മാ മൂട് കളയാതെ ഇത് പിടിക്കാനുള്ള എന്തെങ്കിലും പരിപാടി പറ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇയാളെ പിടിച്ച് പുറത്തി അടിച്ചാൽ ഇവനപ്പ വെടി വെച്ചോളാം.
ആ
തോക്കെടുത്തില്ല.
അയ്യോ, വെടിവെക്കാൻ പറ്റില്ല. അയ്യോ, ഞാൻ റിട്ടയർ ആയില്ലേ, എനിക്ക് വെടിവെച്ചാ ഞാൻ അകത്തു പോകും.
ഈടോ നിങ്ങൾ പുറം രാജ്യങ്ങളിലെ പരിപാടി എടുക്കണം. പീഡകന്മാരെ നേരത്തെ എത്തി 4 പേരെ പോലീസുകാർ കീച്ചത് ചക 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 ചകാന്നും പറഞ്ഞു.
ആണോ?
ആ ഇവിടുത്തെ ആൾക്കാർക്ക് അതിനുള്ള ധൈര്യം വേണം.
പക്ഷെ മുട്ടിനെ താഴോട്ട് വെടിവെക്കാം, മതി.
മുട്ടിന് നാളെ വെച്ചാ മതി.
പക്ഷെ തലയിൽ ഉന്നം പിടിക്കുന്ന വരും.
അതന്നെ
അല്ല, നല്ല കറക്റ്റ്. അല്ല, നമുക്ക് മുട്ടിന് താഴെ വെടിവെച്ചാ പോരെ?
എങ്ങനെ എന്നാ പറഞ്ഞ ഇപ്പം?
അല്ല, ഒരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും തലയ്ക്ക് അങ്ങ് വെടി വെച്ചോന്നേ.
അതെ
തലയ്ക്ക് വെടിവെച്ച് കഴിഞ്ഞാൽ അതിനിരിക്കുന്ന കമത്തോട് പറന്നു പോകായി.
അതെ, ഒരു മിനിറ്റ്, ഞാൻ പോയി ഒന്ന് നോക്കാം ആളുണ്ടോ അനക്കോ ഉണ്ടോന്ന്.
അനെ കൊണ്ട് നോക്ക്.
ഇത് സൂക്ഷിച്ചു പോണം. ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ,
നീ ഇവിടെ ഇതൊന്ന് പിടിക്കട്ടാ, നിന്നെ
സൂക്ഷിച്ച പോളൂ, പതുക്കെ പതുക്കെ പോകാവുള്ളൂ, അവ അറിയരുത്.
ഞാൻ പയ്യെ പോളൂ, നീ മാറിക്കണം.
വെട്ടി.
നമ്മളിതേ ഞൊടഞ്ഞു പോണം. കിടക്ക് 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 കിടക്ക്.
എഴഞ്ഞു
ഇവിടെ കിടക്കണ എന്തിനാണ്?
ഇവിടെ കിടന്നാൽ നമ്മൾ പതുക്കെ ചെല്ലാൻ പറ്റുള്ളൂ.
ഞാൻ
നീ എഴഞ്ഞോ? എഴഞ്ഞു പോണോ?
ഇത് എങ്ങനെ പിടിക്കണം?
എങ്ങനെ?
അതെ, നെഞ്ച് നിലത്തെറിഞ്ഞിട്ട് കത്ത് പിടിച്ചാലോ?
1 2 3. ഞാൻ പോവാ. ഇല്ല, ശരിയായി അല്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളെല്ലാരും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
1 2 3 4.
അപ്പേ മറ്റേ
അയ്യോ, മറ്റോളെന്തേ?
അവനെ രണ്ടു മൂന്ന് ഒന്നാക്കടാ.
ഒന്ന്
നേരെയാക്ക്, നേരെ. പക്ഷേ നീ എന്നെ കാണിച്ചേ.
അവനവിടെ പോയി.
എന്റെ കേട സാറേ, എന്താണെന്ന് പറ.
അല്ല, ഞാൻ ഈ
അതെ,
കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല.
കൊണ്ടില്ല, രക്ഷപ്പെട്ടു.
ഉണ്ട്, ആളുണ്ട്. ഈ മുറിക്കകത്തുണ്ട്.
ഉണ്ടോ?
ഈ മുറിയിലുണ്ടെന്നേ. ഈ മുറിയിലെ ഈ മുറിയുടെ ഭാഗത്തായിട്ട് ആളുണ്ട്.
ഞാൻ കണ്ടു.
സത്യമായിട്ട് ഞാൻ കണ്ടു. ഈ ഭാഗത്ത് ഉണ്ട്.
കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല. അവിടെ ചെന്നിട്ട് അവനെ എന്താണെന്ന് അറിയാമുള്ള വെടിവെട്ടണോട് ഒരു ഒച്ച കേട്ടു.
ആണോ?
അതെ, അവിടെ ഒന്നും ഇല്ലല്ലോ.
ആ, അവൻ ചിലപ്പോ സിഗരറ്റ് വലിച്ചിട്ട് എറിഞ്ഞതായിരിക്കും.
എന്നാ അവനെ പിടിച്ചു കിടുമ്പോ ഫസ്റ്റ് അടി ഞാൻ അടിക്കും അവനിട്ട്.
ആ
ആ, എന്റെ മുണ്ട് കയറി കഴിച്ച കല്യാണം ഉണ്ടാകുന്നത്.
ആണോ?
അതന്നെ സിഗരറ്റ് വെച്ച് തന്നെ ആയിരിക്കും അത്. ഒന്നെങ്ങാനും മാറിപ്പോയായിരുന്നു.
എന്നാ നിങ്ങൾ കുലുകുലാന്ന് പറയാ?
അല്ല, സിഗരറ്റ് വെച്ചെറിഞ്ഞെങ്കിൽ അവൻ ഇനി പന്തം വെച്ചെറിയും.
ഒന്നുമില്ല ഒന്നുമില്ല. അതെ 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 അതെ. നമുക്ക് ഒരു കാര്യം ചെയ്യാം. കുറുവടിയുണ്ടോ? കുറുവടി കുറുവടി.
കുറുപടി
ഒരു കാര്യം ചെയ്യാം, ഇനി ഒന്നും ചെയ്യാനില്ല.
ആ,
ഏ എടാ കേറി അവനെ അങ്ങോട്ട് പൊക്കാം.
എങ്ങനെ?
കേറി
അടുക്കള വാതക്കട വേണം ചെല്ലാൻ.
ആ ആ
അവിടുന്ന് തന്നെ പിടിച്ചോണം.
ആ ആ പിന്നെ വേറെ കേസ്, പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കയ്യും കാലും കൂട്ടിക്കെട്ടിയാൽ കൈ കൂട്ടിക്കെട്ടിയിട്ട് വായിക്കകത്ത് തുണി തിരികണം.
പിടിച്ചോ, അറിയാലോ.
അതെന്തിനാ വായിൽ തുണിയിരുന്നത്?
എടാ അവന്റെ കൂടെ എത്ര പേര് വന്നെന്ന് പറയാൻ പറ്റില്ല. അവൻ ഒച്ച വെച്ച് കഴിഞ്ഞാൽ അവന്മാരെല്ലാം വന്ന് നമ്മളെ തല്ലിക്കൊല്ലും.
അത്
ഭയങ്കര വടി കറക്കാൻ അറിയാവോ?
പാതി പ്രതിയാവും.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ
ഞാൻ ലഡാക്കിൽ വെച്ച് ഞാനും കപതിയാറും കപിൽ ദേവും എല്ലാരും കൂടെ കൂടി ഒരാളെ പോയോ?
എടാ നീ കുറെ നാളെ ഇവിടെ കിടന്ന് കളിക്കണോ? ഒരുപാട് നാളായി.
പിടിയോ? പോടാ.
പറഞ്ഞില്ലേ?
ഇത് എന്നടാ ചീമപ്പന്നിയോ?
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
ഇരിക്കാൻ
ഇവനാ ഒരാള്. ആ കസേര എടുക്കടാ, ആ കസേര എടുക്കടാ, ആ കസേര എടുക്കടാ, ആ കസേര എടുക്കടാ.
കസേര എടാ കേട്ടവനെ ഇരി.
നീ എന്റെ കൈക്ക് പണി ഉണ്ടാക്കല്ലേ. ഒന്നാമത്തെ കേസ് നമ്മൾ തമ്മിൽ സൈസിൽ ചേർച്ചയല്ല, അതുകൊണ്ട് ഇടയല്ലേ.
എടാ നീ ഞങ്ങളുടെ അയൽപക്കത്ത് വന്ന് കളിക്കാറായാ നീ ഒരു ഭാഗം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എത്ര ആളാണ് അത് തുടങ്ങിയിട്ട്?
18 വർഷം. 18 വർഷം.
18 വർഷം.
മാറാ മാറാ
അവൻ ചത്തുപോകും.
മാറാ, ഇത് പിടിക്കാം പിടിക്കാ.
മാറിക്കേ മാറിക്കേ. ശശി ഇടിയുടെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വേറെയാ.
ശശിയുടെ വക ഒരു ഇടിയുണ്ട്.
എല്ലാരും മാറി.
മാറ് മാറ് മാറ്.
ശശിയുടെ ഇടി
ഈ ഞാൻ പേടിക്കാല്ലോ, ഞാൻ പട്ടാളക്കാരനാ.
പറയടാ.
എപ്പോഴാണ് നീ വന്ന്?
ഇടിക്കോ. ശശിയുടെ ഇടി വേറെ സ്റ്റൈലാ.
വേമ്പാ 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 വേമ്പാ.
എഴുന്നേക്കടാ, എഴുന്നേക്കടാ.
മെമ്പർ വന്നു.
അതെ മെമ്പർ.
കിട്ടിയാ കിട്ടിയാ? ഇവനാണ് ആളല്ലേ? അല്ലെങ്കിൽ അവളുടെ സ്വഭാവം ഇതാണെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു.
ആ
കഴിഞ്ഞ ദിവസം ഇതേ നിങ്ങൾ കേൾക്കണം, കഴിഞ്ഞ ദിവസം ഞാൻ പഞ്ചായത്തിൽ നിന്ന് ആടിനെ വേണോ കോഴിനെ വേണോ കക്കൂസ് വേണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ അവൾ എന്നെ ഇവിടെ നാട്ടി ഇറക്കിയവളാ. അവളൊക്കെ ഭയങ്കര സ്റ്റാൻഡേർഡ് ആണെന്ന്.
അത് നേരാ, ഞാൻ കേട്ടായിരുന്നു.
അതെ.
എന്തായാലും മെമ്പർ ചെയ്തൊരു പണിയായി പോയിട്ടോ. ആടിനും കോഴിക്കൊക്കെ കക്കൂസ് കൊടുക്കണ്ടല്ലോ പഞ്ചായത്തിൽ നിന്ന്. ബാക്കിയുള്ളവര് കക്കൂസ് തന്നിട്ടില്ലല്ലോ അവരെ.
അവനൊരു കക്കൂസ് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചായത്ത് അവൻ നാറ്റിക്കും.
താനൊന്ന് മാറിയടോ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നേ.
ഇതിനൊരു തീരുമാനമല്ല, ഇത് നാട്ടുകാരറിയട്ടെ.
ആ
ഞാൻ ലൈവ് ഇടാൻ പോവാ.
ലൈവ് ഇടാൻ പോടാ.
ആ ഇത് നാട്ടുകാരറിയണം.
ലൈവ് ഇട്, ലൈവ് ഇട്.
നാണം കെട്ടണം.
ആരും വരണ്ടോ? വരണ്ടോ? ആരും വരണ്ടോ?
അതിന് മുമ്പ് ആരും വന്നില്ലടാ.
നീ ഒരു കാര്യം ചെയ്യേ, വിഷ് ചെയ്തതാന്ന് പറ, അപ്പം ആൾക്കാർ വന്നോളും. നമ്മളെ നാട്ടുകാരല്ലേ.
Hi friends, hi hi പറ, ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ്
അവനെ കാണിക്കാം, അവനെ കാണിക്കാം.
എടാ എടാ,
ഹായ് ഫ്രണ്ട്സ്. എന്റെ വീടിന്റെ തൊട്ടപ്പുറേ ഒരുത്തൻ കേറി.
ആ ആ
ഒരു സ്ത്രീ മാത്രം താമസിക്കുന്ന വീട്ടില് അനാശ്ചര്യ നിശ്ചയമല്ലോ, അനാശ്ചര്യം
ആ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ?
അനാശാസ്യം.
നടക്കണ ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും
അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ?
എന്താ പറയാ, അതല്ല, അനാശാസ്യം.
മറിയോ.
മാറിയോ സാറേ കൂടി. എന്നിട്ടേ ഇവിടെ ആളെ ഞങ്ങൾ പിടിച്ചു, അതിഗംഭീരമായിട്ട് തന്നെ പിടിച്ചു. ഏത് അതാണോ ഇത് ഈ നിൽക്കുന്നതാണോ ആ സാറേ?
അല്ല, ഇത് ഞങ്ങളുടെ മെമ്പറാ.
അയ്യോ, ഞാൻ മെമ്പറാ, മെമ്പർ.
അയ്യോ, ഇത് മെമ്പർ മെമ്പർ.
ഏത് പാതിരാത്രി ആർക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ദേ ഈ മെമ്പർ ഉണ്ടാവും ഇവിടെ.
ചില ദിവസം പാതിരാത്രി ഇറങ്ങി തിരിച്ചു കയറാൻ മറന്നു, അത്ര ഒരു പ്രശ്നമുള്ളൂ.
ആ പിന്നെ നീ എന്നാടി ഇവിടെ? ആരാ നീ?
അയ്യോ, അതെന്റെ ചേട്ടനാ.
ആ
ചേട്ടാ ഹായ്.
ഈ വിഷയം കേട്ടപ്പോ ഓടി ലൈവിൽ വരുവാ.
ഇതാരാ? ശിക്കാരി ശംഭു.
അതെ,
ഇവിടെ ഇവനാണ് ആള്, ഇവനാണ് ആള്.
ഇനി നിന്റെ അടി നടക്കട്ടെ, നിന്റെ അടി നടക്കട്ടെ.
ഇവനൊന്ന് കൊടുക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, നീ എന്നെ പെർഫോമൻസ്.
ആ മാറിന്നോ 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 മാറിന്നോ. ആ ആ ആ കേറിയോ?
ഇടിക്കാം അവനെ, ഇടിക്ക്. അതെ, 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 നിർത്ത്, നിർത്ത്, നിർത്ത്. അവള് വന്നിട്ട്, അവള് വന്നിട്ട്, അവള് വന്നിട്ട്.
ആരാ? ആ, അവൾ പറഞ്ഞേ.
അവൾ ഞങ്ങൾ ചെന്ന വഴിയേ അടുക്കളപ്പുറത്തേക്ക് ഓടിയതാ അവള്.
ആണോ?
ദേ, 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 അവളുടെ കാര്യം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പെണ്ണുങ്ങൾ നോക്കിക്കോളാം.
ആ ആ എന്നാ ലൈവ് ലൈവ് ലൈവ്.
ഒന്നും അറിഞ്ഞില്ല അവള്.
ഒരു തുണിയിട്ട് മൂടാ, ഒരു തുണിയിട്ട് മൂടാ.
ഇതെന്താ എല്ലാരും കൂടെ ഇവിടെ കൂടി നിൽക്കണ?
ഇവിടെ ക്രിസ്മസ് ഞങ്ങൾ കേക്ക് മുറിക്കുകയത്.
എന്റെ വീടിന്റെ മുന്നിട്ടാണ് കേക്ക് മുറിക്കണത്.
അയ്യോടാ, അതൊക്കെ അങ്ങ് ഒന്നും അറിയാൻ പാടില്ല.
പാവ. എന്താ?
തുണി മാറ്റി കൊറ, അവള് കണ്ടത്.
തുണി മാറ്റ്, തുണി മാറ്റ്.
തുണി പറ്റില്ല.
ആ
ആ കേക്ക് കാണിച്ചോട്.
അങ്ങനെയാ പറ്റൂല. എന്നിട്ട് നീ
ആരാ നോക്കണി?
നിന്റെ മോന്ത കാണിക്കണം അങ്ങോട്ട്.
ആരാ നോക്കണി?
ഇവിടെ ഇവിടെ ഇവിടെ.
അയ്യോ ചേട്ടാ, അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ, ഇതാരാ ചേട്ടാ ഈ പണി കാണിച്ചത്?
എനിക്കറിയാൻ പാടില്ല, ഞാനവിടെ കിടന്ന് ഉറങ്ങിയതാണ്. എന്നെ എല്ലാവരും പിടിച്ചു
ദുഷ്ടന്മാരെ, 2-3 കൊല്ലം വല്ലയിടം കിടന്ന് കഷ്ടപ്പെട്ടിട്ട് എന്റെ കൂടെ ജീവിക്കാൻ വന്ന എന്റെ കെട്ടിയവൻ ആരാണ് തല്ലിയത്?
അതാ ഞാൻ പറഞ്ഞ നിന്റെ കെട്ടിട്ടിട്ടിട്ടിട്ടോ.
ആരാണ് തല്ലിയത്? നീയാണോ തല്ലിയത്? പിന്നെ ആരാണ് തല്ലിയത്?
എല്ലാം കൂടി
നീയാണോ തല്ലിയത്?
സമാധാനം. ഞാനല്ല,
എന്താണ് തുണി കാട്ടി കാണിക്കുന്നത്? ആരാണ് തല്ലിയത്? എന്റെ കെട്ടിയവൻ ആരാണ് തല്ലിയത്?
ഞാനല്ല, ഞാനല്ല.
എന്നെ എല്ലാവരും കൂടി തല്ലി കൊല്ലിറക്കി.
അയ്യോ എന്റെ ചേട്ടാ,
എല്ലാം പോയി സമ്പാദ്യം.
എന്റെ കെട്ടിയവനെ തല്ലിയല്ലേടാ.
ബ്രിഗേഡിയർ.
എന്താ നോക്കി നിൽക്കണോ? തല്ല് മനുഷ്യ.
അയ്യോ,
എടി, നിന്നെ നാണം കെടുത്താണ്ടിരിക്കാൻ വേണ്ടി ഞാൻ തന്നെ ഒന്ന് സഹായിക്കടി.
അയ്യോ, ഇത് പുതിയ ഐഡിയ.
മതി മതി. അയ്യോ അയ്യോ,
വന്നേ, ഈ ഒരു ഒറ്റയാളാട്ടെ ഈ പരിപാടി മൊത്തം ഒപ്പിച്ച്.
ഞാനത് രാത്രി ഇയാളെ കാണാത്തവരുകൊണ്ട് ഇയാളാണെന്ന് വിചാരിച്ചു പോയി.
ഏതാ?
നിങ്ങൾ എന്നെ എല്ലാവരും കൂടെ തല്ലല്ലേ, എന്നെ തെറ്റുകാരനാക്കല്ലേ.
ഇല്ല, തെറ്റുകാരനാക്കാതിരിക്കണേ. ചുമ്മാ ഇരുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഇവിടെ ഇത് പറഞ്ഞത് നീയല്ലേ പറഞ്ഞത്?
ഞാൻ അതല്ല, നിങ്ങളുടെ ഭർത്താവാണോ ഇത്?
ആ
ആണ്.
ആണല്ലോ.
ആ
എന്നാൽ ഇവനല്ലാതെ വേറൊരു ചാരനിന്റെ അകത്തുണ്ട്.
വൃത്തികേട് പറഞ്ഞോട്ടല്ലോ,
വൃത്തികേട് നിങ്ങൾക്ക് കാട്ടാം, ഞാൻ തെളിയിച്ചു തരാം.
തെളിയിക്കണം.
ഇങ്ങനൊരു ചാരം വേറെ ഇല്ലെങ്കിൽ ഈ സൈക്കിൾ അറിയാം. ആ പറ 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 സൈക്കിൾ ആരുടെ?
അതെ,
പറ പറ പറ
വേറെ ക്ലൈമാക്സിലേക്കാ പോണേ. ഇവൻ പറഞ്ഞ ശരിയല്ലേ? ഇതിന്റെ ആളാര്?
പറ.
നമ്മൾ ഇതുവരെ ഈ സൈക്കിളിലൂടെ കണ്ടിട്ടില്ല.
ഇല്ല, ആരാണ് സൈക്കിൾ?
അതാണ്.
പറ. ആരാ നീ?
ഇതാരാ?
ആരാ നീ?
ഇതാരാ?
ഞാൻ പറയാം, ഇവനാണ് ആചാരൻ.
ആ, ഏത് ചാരൻ?
ആ, ഈ സൈക്കിൾ അവന്റെ അല്ലേ ചോദിച്ചു നോക്കി.
ഈ സൈക്കിളിൽ വന്ന്. ഈ സൈക്കിൾ നിന്റെ ആണോ?
ആ, എന്റെ സൈക്കിളാ.
നിന്നെ കാണാതിരിക്കാ.
ആരാ നീ? ആരാ നീ?
എന്തിനോടാ ഇങ്ങനെ എന്നെ തല്ലിയത്?
ആരടാ നീ? സത്യം പറ, സത്യം പറ.
എന്റെ പൊന്നു ചേട്ടാ, ഞാന് ചെത്താൻ തെങ്ങ് അന്വേഷിച്ച് വന്നതാ. ഞാൻ ഇവിടെ വല്ലതും ഉണ്ടോന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നേത്. ആ, എന്നെ എന്തിനാ ഇങ്ങനെ എന്നെ തല്ലിയത്?
ആണോ? പ്രശ്നമായല്ലോ.
അയ്യോ, എന്റെ സൈക്കിളിൽ കാറ്റാരാ അടിച്ചു? എന്റെ ഈ സൈക്കിളിലെ കാറ്റാരാ ഊരി വിട്ടതെന്ന്?
കാറ്റ് കുത്തിയ
ആരാ?
ഇവനേക്ക്.
ഇവനാ? എടാ,
അയ്യോ,
പോലീസ് കാണിക്കുന്നോ? ചത്തേ. ഞാനിതിനെ എങ്ങനെ കൊണ്ടുപോകും?
ഇത്ര അടി കിട്ടിയിട്ടുണ്ടല്ലോ.
10-15 കിലോമീറ്റർ ഉണ്ട്. ഞാൻ ഇതെങ്ങനെ കൊണ്ട് പോകുമെന്നറിയണല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ലോ. ആരാണ്ടൊരു ജാരം വന്ന് കേറിയിട്ടുണ്ടല്ലോ അവിടെ.
ആ ഹലോ, അയ്യോ ആണോ? ആ ഞാൻ ദേവനി.
എന്നാ നമ്പർ?
എന്റെ ദൈവം, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ?
എന്താണ്
ആ പലിശക്കാരൻ അണ്ണാച്ചിനോട് ആ സിന്ധു ഒളിച്ചോടി പോയെന്ന്.
അത് മതി. ഞാൻ പറഞ്ഞില്ല, ഈ പഞ്ചായത്തിലെ ഏതോ ഒരു വീട്ടിലൊരു ജാരം കയറിയെന്ന്. ആ ജാരൻ അണ്ണാച്ചിയാ. ഞാനേ നേരെ പോവാ, ലൈവ് പിടിക്കാൻ പോവാ.
താൻ എങ്ങോട്ടാണ് ഈ ഓടണത്?
ആ സിന്ധുവിന്റെ അടുത്തേക്ക് ഞാൻ പോവാന്ന്.
എടോ, ആ സിന്ധു തന്റെ ഭാര്യയല്ലേടോ?
ആ എന്റെ ഭാര്യ.
ഇതൊന്നും കേട്ടിട്ട് അവൻ കുലുങ്ങുന്നില്ല കേട്ടോ, പാറ പോലെ ഉറച്ചു നിൽക്കുവാ.
അങ്ങോട്ട് മാറിക്കേ.
നീയേ ഈ നാട്ടിൽ മൊത്തം നടന്ന എല്ലാ വീട്ടിലും എത്തി നോക്കി കുറ്റം കണ്ടുപിടിക്കുന്ന സമയത്ത് നിന്റെ വീട്ടിൽ നടക്കുന്ന ശ്രദ്ധിക്കാൻ പാടില്ല. ഈ നാണം കയറുന്ന കാര്യമുണ്ടോ?
ഇനി ഞാനൊരു ലൈവ് ഇടാം.
ആ ഇട.
ഹായ്, സ്വന്തം ഭാര്യ കണ്ടവന്റെ കൂടെ ഒളിച്ചോടിപ്പോയത് കേട്ട ഒരു ഭർത്താവിന്റെ രോദനം.
ലൈവ് ഇടല്ലേ?
Comedy Masters.